മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യറുടെയും മകളായ മീനാക്ഷി ദിലീപ്. അച്ഛന്റെയും അമ്മയെയും പോലെ അഭിനയത്തിലൊന്നും മീനാക്ഷി സജീവമല്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി പലപ്പോഴായിട്ടും ശ്രദ്ധ നേടാറുണ്ട്. രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെയും മോഡലിംഗിലൂടെയും മീനാക്ഷി ശ്രദ്ധ നേടാറുള്ളത്. സിനിമാ മേഖലയിൽ നിന്നും മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ജയറാമിന്റെ മകളായ മാളവികയും സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷും. ഇത്രയും അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഈ രണ്ട് താരപുത്രിമാരുടെയും വിവാഹ ദിനത്തിൽ ഏറെ ശ്രദ്ധ നേടിയത് താരപുത്രി തന്നെയായ മീനാക്ഷി ദിലീപായിരുന്നു. രണ്ട് സുഹൃത്തുക്കളും വിവാഹിതരായതുകൊണ്ട് തന്നെ ഇനി മീനാക്ഷിയുടെ വിവാഹം എന്നായിരിക്കുമെന്നാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. അഭിനയത്തിലൊന്നും മീനാക്ഷി സജീവമല്ല എന്നുണ്ടെങ്കിലും മീനാക്ഷിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ അറിയാറും കേൾക്കാറുമുണ്ട്. മീനാക്ഷിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് താരപുത്രിയുടെ ആരാധകർ എന്ന് വേണം പറയാൻ. അഭിനയത്തിലൊന്നും സജീവമല്ല എന്നുണ്ടെങ്കിലും അഭിനയത്തിൽ തിളങ്ങി നിൽക്കുന്ന യുവനടന്മാരായിട്ടൊക്കെ തന്നെയും വളരെ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ദിലീപിന്റെ മകളായ മീനാക്ഷി ദിലീപ്. യുവനടന്മാരായിട്ടൊക്കെ തന്നെയും വളരെ അടുത്ത സൗഹൃദമുള്ളത് കൊണ്ട് തന്നെ മീനാക്ഷി ദിലീപ് ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് സിനിമാ മേഖലയിൽ നിന്നുമുള്ള ഒരു നടനെ ആയിരിക്കുമോ എന്ന് ആരാധകർ പലപ്പോഴായിട്ടും തിരക്കാറുണ്ട്. പലപ്പോഴായിട്ടും പല വ്യാജ വാർത്തകളിലും അഭ്യൂഹങ്ങളിലും മീനാക്ഷി ദിലീപിന്റെ പേരും പുറത്തു വരാറുണ്ട്. മീനാക്ഷി ദിലീപ് വിവാഹിതയാകാൻ പോകുന്നു, വരൻ പ്രശസ്ത നടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ പുറത്തു വരാറ്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോട് പ്രതികരണം അറിയിക്കാൻ മീനാക്ഷി ദിലീപിന് ഒട്ടും താല്പര്യമില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായിട്ട് മീനാക്ഷി ദിലീപിന്റെ വിവാഹത്തെക്കുറിച്ച് അച്ഛനായ ദിലീപ് തുറന്ന് സംസാരിക്കുകയാണ്. ദിലീപിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് മകൾ വിവാഹിതയായി കാണാൻ വേണ്ടിയിട്ട് എനിക്കും വലിയ ആഗ്രഹമുണ്ട്, സന്തോഷമുണ്ട്. എന്നാൽ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിക്കാൻ നമുക്ക് കഴിയില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. അവൾക്ക് ഒരാളെ ഇഷ്ടമാവുകയും ശേഷം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് സമ്മതം മൂളുകയും ചെയ്യും എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് മീനാക്ഷിക്കും അച്ഛൻ ദിലീപിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.